കേരള കോൺഗ്രസ് മുരിക്കാശ്ശേരി മണ്ഡലം കൺവെൻഷൻ നടന്നു. മുരിക്കാശ്ശേരി സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നിരവധി പുതിയ മാറ്റങ്ങൾക്കുള്ള കാലഘട്ടം അടുത്ത സാഹചര്യത്തിലാണ് ജോസഫ് വിഭാഗം നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം കൺവെൻഷനുകൾ നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് മുരിക്കാശ്ശേരി മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചത്. മുരിക്കാശ്ശേരി സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനാ പ്രവർത്തനം നമുക്കും ബോധ്യമാകണം, നമ്മുടെ കൂടെ നിൽക്കുന്നവർക്കും ബോധ്യമാകണം, നമ്മുടെ എതിർപക്ഷത്ത് നിൽക്കുന്നവർക്കും ബോധ്യമാകണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നമ്മളെല്ലാവരും പാർട്ടിക്കാരാണ്, പാർട്ടി നേതാക്കന്മാരാണെന്ന് പറഞ്ഞ് വീട്ടിൽ മാത്രം ഇരുന്നാൽ സ്വാഭാവികമായും നമ്മുടെ നാട്ടിലുള്ളവർ ഈ കാര്യങ്ങളെല്ലാം അറിയണമെന്നില്ല.
മുതിർന്ന പാർട്ടി പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. മണ്ഡലം പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മ്ലാക്കുഴിയിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന ഉന്നതാധികാര സമിതി കോർഡിനേറ്റർ അബു ജോൺ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ തോമസ് പെരുമന, ഷൈനി സജി, ജോയി കൊച്ചുകരോട്ട്, വർഗീസ് വെട്ടിയാങ്കൽ, അഡ്വക്കേറ്റ് എബി തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.